ആദ്യമായി നബിതങ്ങളുടെ ഈ മഹത്വം പറച്ചിലുകൾ, നബിതങ്ങളെ പുകഴ്ത്തിപ്പറയലുകൾ, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുള്ള സ്വഹാബത്ത് തന്നെ നിർവഹിച്ച ദൗത്യമാണ്, അവർ തന്നെ ചെയ്തതാണ്. മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു നബിതങ്ങളെ വിശേഷിപ്പിച്ചുകൊണ്ട് പാടിയ ഒരു ചെറിയ ബൈത്ത് ഉദ്ഘാടനത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ്. വ അജ്മലു മിൻക ലം തറ ഖത്തു ഐനി വ അക്മലു മിൻക ലം തലിദിൻ നിസാഉ. ഓ നബിയേ, നിങ്ങളെക്കാൾ സൗന്ദര്യമുള്ള ഒരു വസ്തുവിനെയും ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല നബിയേ. ലോകത്ത് എത്ര സ്ത്രീകൾ പ്രസവിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു സ്ത്രീയും നിങ്ങളെപ്പോലെ പരിപൂർണനായ, മനുഷ്യത്വത്തിൽ പരിപൂർണനായ ഒരു വ്യക്തിയെ പ്രസവിച്ചിട്ടില്ലല്ലോ നബിയെ. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. ഓ നബിയെ, ഒരു ന്യൂനതയുമില്ലല്ലോ നിങ്ങളെ കണ്ടാൽ. നിങ്ങളുടെ സംസാരത്തിനോ നിങ്ങളുടെ പെരുമാറ്റത്തിനോ നിങ്ങളുടെ ശാരീരിക ലാവണ്യത്തിനോ ഒന്നും ഒരു കുറവും എവിടെയും കാണാനില്ലല്ലോ. എന്തൊരു രസമാണ് നബിയെ നിങ്ങളെ കാണാൻ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് റസൂലുള്ളാഹി തങ്ങളെ മദ്ഹ് ചെയ്ത ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ വരികൾ ഈ വേദിയുടെ ഉദ്ഘാടനമായി ഞാൻ സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും മഹാനായ സലമത്ത് റളിയല്ലാഹു അൻഹു. ആരാണ് സലമത്ത് റളിയല്ലാഹു അൻഹു? ഒരു ചെറിയ കുട്ടിയാകുന്ന കാലത്ത് അവരുടെ ജീവിതത്തിലുള്ള ഒരു അനുഭവം അവർ പങ്കുവെക്കുകയാണ്. ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ കളിച്ച് നടക്കും. വീടിൻ്റെ മുറ്റത്ത് ഞാൻ എൻ്റെ ഒരു ഷാളും വിരിച്ചിങ്ങനെ കിടക്കും. അപ്പോൾ ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ അങ്ങനെ സങ്കല്പിച്ചാൽ വീടിൻ്റെ മുറ്റത്ത് കിടക്കലൊന്നും ഉണ്ടാവില്ല. കുറച്ചുകൂടിയൊക്കെ മുമ്പ് ഇങ്ങനെ വീടിൻ്റെ തിണ്ണയിലിരിക്കുക, പുറത്തിങ്ങനെ കിടക്കുക, അതൊരു രസമാണ്. അപ്പോൾ ഞങ്ങളുടെ അയൽവാസിയായ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു യഹൂദിയാണ്. അയാൾ ഇസ്ലാമിൽ ഉള്ള ആളൊന്നുമല്ല. പക്ഷെ അയാൾ അയാളുടെ കൂടെയുള്ള കുടുംബത്തിൻ്റെ ആളുകളോടൊക്കെ ഇങ്ങനെ രസകരമായി അവർ ഓരോ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടുമുറ്റത്ത് കിടന്ന് ഇങ്ങനെ അത് കേൾക്കുകയാണ്. അപ്പം അയാളിങ്ങനെ പറയുന്നത്, ഖിയാമത്ത് നാളുണ്ട്, പിന്നെ പുനർജന്മമുണ്ട്, നല്ലത് ചെയ്ത ആളുകൾക്ക് സ്വർഗം കിട്ടാനുണ്ട്, മോശപ്പെട്ട ആളുകൾ നരകത്തിലേക്കാണ് പോവുക എന്നിങ്ങനെ തുടങ്ങിയുള്ള ഒരു സംസാരം. അന്നേ ഒരു വേദഗ്രന്ഥത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ഒരു യഹൂദിയായ ഒരാളുടെ സംസാരം അത് ഞാനിങ്ങനെ കേൾക്കുകയാണ്. അപ്പം ഞാൻ അത്ഭുതത്തോടു കൂടി അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ അദ്ദേഹത്തെ ഇങ്ങനെ പരിഹസിക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, അത് എവിടെ നിന്നാണ് കിട്ടുക, ഈ ആശയങ്ങളൊക്കെ എവിടെ നിന്ന് വന്നതാണ്? അപ്പം അദ്ദേഹം ഇങ്ങനെ ഓരോ ആശയങ്ങൾ അവരുടെ വേദഗ്രന്ഥത്തിലുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ അയാൾ പറഞ്ഞ ഒരു സംഭവമാണ് നബിയുൻ മബ്ഊസുൻ മിൻ ഹാദിഹിൽ ബിലാദ്. മക്കയുടെയൊക്കെ ഭാഗത്തേക്ക് സൂചിപ്പിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഇവിടെ നിന്നൊരു നബി വരാനുണ്ട്, അദ്ദേഹം ഈ ആശയങ്ങൾ വളരെ മനോഹരമായി അവരുടെ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റുമെന്നാണ് പിന്നെ അടുത്ത ആളുകളുടെ ചോദ്യം. അപ്പോൾ അയാൾ അവിടെ നിന്ന് അവരുടെ കുടുംബക്കാരുടെ ഇടയിൽ നിന്ന് എന്നെയാണ് ചൂണ്ടുന്നത്. എൻ്റെ നേരെ കൈ ചൂണ്ടി അയാൾ പറയാണ്, ഈ കുട്ടിയുണ്ടല്ലോ, ആരാണ് ആ കുട്ടി? സലമത്ത് റളിയല്ലാഹു അൻഹു. സലമത്ത് റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിക്കൊണ്ട് ആ യഹൂദി പുരോഹിതൻ പറയാൻ, ഈ കുട്ടി വലുതായി വരുമ്പോ തീർച്ചയായും അയാളെ കാണാൻ സാധ്യതയുണ്ട്. ഇവൻ ചെറിയ കുട്ടിയാണല്ലോ, ഇവനൊരു പ്രായപൂർത്തിക്കായി വലുതായി വരുമ്പോ ആ നേതാവിനെ കാണാനുള്ള സാധ്യതയുണ്ട്. ഇത് കേട്ട സലമത്ത്, ചെറിയ കുട്ടിയാണ്, ആ വീടുമുറ്റത്ത് കിടക്കുന്ന സലമത്ത് പറയാണ്, അവർ പിന്നെ ഇത് മഹാന്മാരായ സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ വലുതായി എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പിന്നെ ഇങ്ങനെ വലുതായി വരുമ്പോൾ കേൾക്കുകയാണ്. നബി തങ്ങളുടെ സവിധത്തിൽ ചെല്ലുകയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ പണ്ട് ഈ യഹൂദി പറഞ്ഞ അതേ വിഷയങ്ങളാണ്. ഞാൻ അന്ന് റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ ചെന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി സന്തോഷത്തോടു കൂടി ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സഹാബിയുടെ ജീവിതത്തിലെ അനുഭവം ചെറിയ കുട്ടിയാകുമ്പോൾ കേട്ടു തുടങ്ങിയതാണ്. അത് വളർന്ന് വളർന്ന് അവസാനം നബിതങ്ങളെ കാണാനും ബദർ യുദ്ധത്തിൽ വരെ പങ്കെടുക്കാനും പിന്നെ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ എന്ന് സലമത്ത് റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുകയാണ്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളോടൊക്കെ നല്ല സ്നേഹത്തിലാണ് പെരുമാറുക, എപ്പോഴും അങ്ങനെയാണ്. അതിലെത്രയോ തെളിവുണ്ട്. ചെറിയ കുഞ്ഞുങ്ങൾ പ്രസവിക്കപ്പെട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ കൊണ്ടുവരും. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ആ കുട്ടീനെ വളരെ സന്തോഷത്തോടു കൂടി എടുക്കും, അവർക്ക് ചുംബനം കൊടുക്കും, അവർക്ക് പേരിടും, അവർക്ക് കാരക്കൂട്ട് കൊടുക്കും. അങ്ങനെ ജീവിതത്തിൽ അനുഭവിച്ച ഒരു സഹാബിയാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. വലിയ സൗഭാഗ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ ചെന്ന് നബി തങ്ങളാണ് അവിടുത്തെ ഉമ്മ വെച്ച് അവിടത്തേക്ക് സന്തോഷത്തോടുകൂടി മധുരം തൊട്ട് കൊടുക്കുന്നു. അവ കുട്ടികളോടുള്ള ഒരു ഇഷ്ടമാണ്. നമുക്ക് കാണാം ഉമാമത്ത് ബിൻത് സൈനബ് റളിയല്ലാഹു അൻഹ. ഉമാമത്ത് ചെറിയ കുട്ടിയാവുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുന്നിടത്ത് ഈ കുട്ടിയുണ്ടാവും. അവ നിസ്കരിക്കുമ്പോൾ ഈ കുട്ടി റസൂലുള്ളാഹിക്ക് നിസ്കരിക്കും വേണം. അവ എങ്ങനെ നിസ്കരിക്കുക? നബി തങ്ങൾ കുട്ടിയെ ചിലപ്പോൾ എടുക്കും, എഴുന്നേറ്റ് വരുമ്പോൾ കുട്ടിയെ എടുത്തുകൊണ്ട് നിസ്കരിക്കും. സുജൂദിലേക്ക് പോകുമ്പോൾ കുട്ടീനെ അവിടെ മാറ്റി വെക്കും. ഈ കുട്ടി അല്ലെങ്കിൽ ശരീരത്ത് കേളി കളിക്കും. അപ്പൊ ആണോ ആ കുട്ടിയെ പോലും ഒരു അകറ്റി നിർത്താതെ നിസ്കാരത്തിന്റെ സമയത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമാമത്തിനെ പരിഗണിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ചിലപ്പോഴൊക്കെ നിസ്കരിക്കുമ്പോൾ കുറേ ദീർഘിപ്പിച്ച് നിസ്കരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കും. നിസ്കാരം കുറച്ച് നീട്ടി നിസ്കരിക്കണം എന്ന് ആഗ്രഹിക്കും. അങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും കുട്ടിയുടെ കരച്ചിൽ കേൾക്കുക. അപ്പൊ ഞാൻ എൻ്റെ നിസ്കാരം പെട്ടെന്ന് പൂർത്തീകരിക്കും. എന്തേ കാരണം? എൻ്റെ നിസ്കാരം ദീർഘിപ്പിച്ചാൽ ആ കുട്ടിയുടെ ഉമ്മ വല്ലാതെ പ്രയാസപ്പെടും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിസ്കാരത്തിൽ ആ നിസ്കാരം നീണ്ടുപോയാൽ കുട്ടിയുടെ കരച്ചിൽ കാരണം ഉമ്മാക്ക് പ്രയാസാവൂലേ? അപ്പൊ പെട്ടെന്ന് നിസ്കരിച്ചിട്ട് ആ കുട്ടിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിഗണിക്കും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു അനുഭവമുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ അരികിലേക്ക് ഒരു കുട്ടീനെ പ്രസവിക്കപ്പെട്ട ഉടനെ കൊണ്ടുവന്നു. നബി തങ്ങൾ സന്തോഷത്തോടു കൂടി കുട്ടീനെ വാങ്ങി. അങ്ങനെ കുട്ടിക്ക് മധുരമൊക്കെ കൊട്ടു കൊടുക്കുമ്പോൾ കുട്ടി റസൂലുള്ളാഹിന്റെ ഡ്രസ്സിൽ അങ്ങ് മൂത്രമൊഴിച്ചു. സ്വാഭാവികമാണ്. ആയിഷ ബീവി പറയണം, റസൂലുള്ളാഹിന്റെ മുഖത്തൊരൽപ്പം പോലും ഒരു അനിഷ്ടം വന്നില്ല. നബി തങ്ങൾ ഉടനെ പറഞ്ഞു, കുറച്ച് വെള്ളം കൊണ്ടുവരൂ. അതാ വെള്ളം കൊണ്ടുവരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അതിനെ കഴുകി വൃത്തിയാക്കുന്നു. കുട്ടികളോട് ഒരിക്കലും ഒരു അനിഷ്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചിട്ടില്ല. ഒരു വെറുപ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചിട്ടില്ല. നല്ല പരിഗണന. അവരുടെ ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടായാലും അതിൽ സങ്കടപ്പെടുകയോ അതിൽ വിഷമിക്കുകയോ ചെയ്യാറില്ല. പക്ഷേ അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പേരക്കുട്ടി മരണപ്പെടുന്നുണ്ട് നബി തങ്ങളുടെ കാലത്ത്. മരണപ്പെട്ട വാർത്ത അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് കരയുന്നുണ്ട്. ഒരു വാത്സല്യത്തിന്റെ കരച്ചിൽ, വല്ലാത്ത സങ്കടമുള്ള കരച്ചിൽ. മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു അത് കാണാൻ. സഅദ് ബിൻ ഉബാദ ചോദിച്ചു, നബിയെ എന്തിനാ കരയുന്നത്? നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ മരിച്ചാൽ ഇങ്ങനെ കരയൊന്നും ചെയ്യരുത്, പിന്നെ എന്തിനാ നിങ്ങൾ കരയുന്നത്? അപ്പോൾ നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, ഹാദിഹി റഹ്മത്തുൻ ജഅലഹല്ലാഹു ഫീ ഖുലൂബി ഇബാദിഹി വഇന്നമാ യർഹമില്ലാഹു മിൻ ഇബാദിഹി റുഹമാ. ഇത് വാത്സല്യത്തിന്റെ അടയാളമാണ്. അല്ലാഹു തആല മുഅ്മിനിന്റെ മനസ്സിലിട്ടു തരുന്ന ഒരു വലിയ സൗഭാഗ്യമാണ് വാത്സല്യം, കരുണ എന്നൊക്കെ പറയുന്നത്. ഇത് മറ്റുള്ളവരോട് നമ്മൾ എത്ര കരുണ കാണിക്കുന്നുവോ അവരോട് അല്ലാഹു തആല ധാരാളം കരുണ കാണിക്കും. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ റഹ്മത്തും കിട്ടും. നമ്മൾ വേറൊരാളോട് കാരുണ്യം കാണിക്കണം. ഇരിക്കുന്നിടത്ത് മറ്റൊരാളെ എഴുന്നേൽപ്പിച്ച് നീ അവിടെ ഇരിക്കരുതേ, അവനിക്ക് വിഷമമാകും, അങ്ങനെ ചെയ്യരുത്. നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളുടെ ഒരു സാധനവും അവന്റെ ഇഷ്ടമില്ലാതെ നീ എടുക്കരുത്. റസൂലുള്ളാഹി തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സഹാബത്തിനോട് നബി തങ്ങൾ നൽകുന്ന ഉപദേശങ്ങളാണ്, നീ ഒരാളെയും വിഷമിപ്പിക്കരുത്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു നിരപരാധിയെ വെറുതെ പിടിച്ചു കൊണ്ടുപോയി അധ്യാപകന്റെ മുന്നിൽ കാണിച്ചു കൊടുത്ത് ഇവനാണ് തെറ്റ് ചെയ്തതെന്ന് നീ പറയരുതേ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു സ്നേഹമാണ് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടുമ്പോൾ നീ സന്തോഷിക്കരുത്. ഒരു നിരപരാധി പോലും നിന്റെ കാരണത്താൽ വേദനിക്കരുത്. അങ്ങനെ തന്നെയാണ് നബി തങ്ങൾ പറഞ്ഞത്. ഒരാളെ, ഒരു ബരിയായ ഒരുത്തനെ നീ പിടിച്ചുകൊണ്ടുപോയി ഒരു യജമാനന്റെ മുന്നിലിട്ട് ഇവനാണ് തെറ്റ് ചെയ്തതെന്ന് നീ സമർത്ഥിക്കുന്നു, യജമാനൻ അവനെ പിടിച്ചു ശിക്ഷിക്കുന്നു. നിന്റെ മനസ്സിൽ സന്തോഷം വരുന്നുണ്ടെങ്കിൽ നിനക്ക് ഈമാനില്ല, നിന്റെ ഈമാനില്ലായ്മയുടെ അടയാളമാണ്. ഒരു നിരപരാധി പോലും വേദനിക്കരുത്. എന്തൊരു നല്ല സന്ദേശങ്ങളാണ് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത്.
ഒരു ഗുരുവിനോട് എത്രമാത്രം സ്നേഹമാണ് നമ്മൾ കാണിക്കേണ്ടത്, മാതാപിതാക്കളെ എത്രയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഇങ്ങനെ നമ്മളൊരു കൂട്ടുജീവിതത്തിൽ ആരുടെയൊക്കെ ഇടയിൽ ജീവിക്കുന്നുണ്ടോ അവരോടൊക്കെ നല്ല സ്നേഹത്തിൽ നല്ല സൗഹൃദത്തിൽ പെരുമാറണം. നിന്റെ സ്വഭാവം അതാണ് നിന്നെ വിജയിയാക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥലത്ത് നിങ്ങൾക്ക് ഞാനൊരു കൊട്ടാരം ഉറപ്പു തരാം, പക്ഷേ നിങ്ങൾ എന്നോട് ഒരു കാര്യത്തിൽ ഉറപ്പ് തരണേ ഇങ്ങോട്ട്. സഹാബത്ത് ഇങ്ങനെ ആകാംക്ഷയോടുകൂടി നോക്കുമ്പോൾ നബി തങ്ങളുടെ മറുപടി, നിങ്ങൾ സൽസ്വഭാവിയാവുക, നിങ്ങൾ നല്ല സ്വഭാവമുള്ളവരാവുക, നിങ്ങളോട് സംസാരിക്കാൻ എല്ലാവർക്കും ഇഷ്ടം തോന്നണം, നിങ്ങളെ കാണുമ്പോൾ എല്ലാവർക്കും താല്പര്യമുണ്ടാകണം, നിങ്ങളോട് ഒരാൾക്കും വെറുപ്പില്ല, നിങ്ങളുടെ സ്വഭാവത്തിന്റെ ശുദ്ധി, നിങ്ങൾക്ക് അങ്ങനെ ഒരു സൽസ്വഭാവമുണ്ടെങ്കിൽ നാളെ സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥലത്ത് നിങ്ങൾക്കൊരു കൊട്ടാരം ഞാൻ ഉറപ്പു തരാമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയെയാണ് നമ്മൾ വായിക്കുന്നത്, നമ്മൾ പഠിക്കുന്നത്, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നത്. അവിടുത്തെ ദർസിൽ എത്രയോ ആളുകൾ പഠിച്ചിരുന്നു. നല്ല പ്രഗത്ഭരായ ശിഷ്യന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദർസിൽ നിന്നുണ്ടായിട്ടുണ്ട്. അവരുടെയൊക്കെ സ്വഭാവം എത്ര വിശുദ്ധമായിരുന്നു.